ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവപ്രതിമയുള്ള ഒരു ക്ഷേത്രത്തെക്കുറിച്ച് പറയുവാൻ വേണ്ടിയാണ്. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞത്തിനടുത്ത് പുളിങ്കുടിയിൽ കടൽ തീരത്തോടിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ ഹൈന്ദവ ക്ഷേത്രമാണ് ആഴിമല ശിവക്ഷേത്രം. അമ്പത്തെട്ടടി ഉയരമുള്ള ശ്രീ പരമേശ്വരന് ഗംഗേശ്വര രൂപനായ മനോഹരമായ ശില്പമാണ് ഇവിടെ ഉള്ളത്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതി ഭേദ മത ജാതി മതഭേദമന്യേ എല്ലാവർക്കും പ്രവേശനമുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ കോട്ടക്കൽ ഗ്രാമപഞ്ചായത്തിൽ പുളിങ്കുടിയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിഴിഞ്ഞം പൂവാർ പാതയിൽ എട്ട് കിലോമീറ്റർ മാറിയാണ് കടൽ തീരത്തോട് ചേർന്നുള്ള പാറക്കെട്ടിന് സമീപമാണ് ക്ഷേത്രം നിലകൊള്ളുന്നത്. പിന്നെ ഈ ക്ഷേത്രത്തിന് കവാടത്തിലൊക്കെ ദൈവങ്ങളെ അലങ്കരിച്ച് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അത് ക്ഷേത്ര കവാടത്തിൻ്റെ അടുത്ത് തന്നെ ഗണപതി, ഹനുമാൻ ഇങ്ങനെ എല്ലാവരെയും കൊച്ചു കൊച്ചു പ്രതിമകളാക്കിയിട്ടുണ്ട്. ശ്രീകോവിലും മനോഹരമായ കൊത്തുപണികളോട് കൂടിയതാണ്. അറബിക്കടലിൻ്റെ പശ്ചാത്തലത്തിൽ ഗംഗാധരേശ്വരൻ്റെ രൂപത്തിലുള്ള ശിവശില്പമാണ്. അമ്പത്തെട്ടടി ഉയരമുള്ള ശിവൻ്റെ ഗംഗാധരേശ്വര രൂപത്തിലുള്ള കോൺക്രീറ്റ് ശില്പമാണ് ഇവിടെ ഉള്ളത്. ദേവദത്തൻ എന്നയാളാണ് ഇതിൻ്റെ ശില്പി. രണ്ടായിരത്തി ഇരുപത് ഡിസംബറോടെയാണ് ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തത്. ശില്പത്തിൻ്റെ പ്രത്യേകത നോക്കുകയാണെന്ന് വെച്ചാൽ ഗംഗാദേവിയെ ജടയിൽ നിന്നും മോചിപ്പിക്കുന്ന ചതുർഭുജങ്ങളോട് കൂടിയ ശിവനാണ് ശില്പം. ശില്പത്തിൻ്റെ വലതു കൈയിൽ ഡമരുവും മുൻവശത്തെ വലതു കൈ തുടയിലും പിന്നിലെ ഇടതു കൈ തൃശൂലവും മുന്നിലെ ഇടതു കൈ ജടയിലൂടെ ഉയർത്തിയ നിലയിലുമാണ് ഈ ശില്പം. കടലിന് വളരെ സമീപത്തായിട്ടാണ് ക്ഷേത്രത്തിൻ്റെ ഈ പ്രതിമയുള്ളത്. കൂടാതെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഗുഹാസമാനമായ മണ്ഡപത്തിലേക്ക് ഗംഗാധരേശ്വര പ്രതിമയുടെ സമീപത്ത് ചെറിയ കവാടത്തിലൂടെ ഇരുപത്തിയേഴ് പടികൾ കടന്നാണ് പ്രവേശിക്കുന്നത്. മണ്ഡപത്തിൽ ശിവൻ്റെ ശയനശില്പവും അർദ്ധനാരീശ്വര ശില്പവും ഒമ്പത് നാട്യഭാവങ്ങൾ ശിവരൂപവും താങ്ങി നിൽക്കുന്ന ഒരു തൂണിലും ശിവചരിതം പറയുന്നു ശിൽ ശില്പങ്ങൾ എന്നിവയും കൊത്തിവെച്ചിട്ടുണ്ട്. പ്രതിമ നിൽക്കുന്ന സ്ഥലത്ത് യോഗികൾ തപസ്സിരുന്നുവെന്നാണ് ഐതിഹ്യം. കൂടാതെ പഞ്ചപാണ്ഡവർ വനവാസകാലത്ത് ഇവിടെ വന്നു എന്നും ഐതിഹ്യത്തിൽ പറയുന്നു. നമ്മുടെ ഗുരുദേവൻ്റെ നിർദ്ദേശാനുസരണമാണ് ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്രത്തിൽ പ്രധാന മൂർത്തിയായിട്ട് ശിവനെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കൂടാതെ ഉപദേവന്മാരായി ശ്രീ വിഘ്നേശ്വരനും ശ്രീപാർവതിയും യോഗീശ്വരനുമാണ്. ഈശ്വരനൊരു ചെറിയ കോവിലാണ്. ക്ഷേത്രോത്സവങ്ങളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് ഉത്സവം വരുന്നത്. മലയാള മാസം മകരമാസം. ആഘോഷങ്ങൾ ധനുമാസത്തിലെ തിരുവാതിര, മഹാശിവരാത്രി എന്നിവ. ചൊവ്വാഴ്ച ദിവസമാണ് ഏറ്റവും കൂടുതൽ തിരക്കനുഭവപ്പെടുന്നത്. നിങ്ങൾ പോയപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. പൂജാ വഴിപാടുകളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ എല്ലാ ക്ഷേത്രങ്ങളെയും പോലെ സാധാരണ നടക്കാറുള്ള എല്ലാ നിത്യപൂജകളും, അതായത് ഉദയാസ്തമന പൂജ, പ്രദോഷ പൂജ, ഉമാമഹേശ്വര പൂജ, സ്വയംവര പൂജ, പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയാർച്ചന, ആയുർ ആയുർസൂക്ത പുഷ്പാഞ്ജലി, രുദ്ര രുദ്രസൂക്തം. പിന്നെ ശിവഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് കൂവളഹാര സമർപ്പണം, ഇതുമുണ്ട്. കൂടാതെ തിരുവനന്തപുരം സെൻട്രൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് സെൻട്രൽ ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് അഴിമലയിലേക്ക് K S R T C ബസ്സുകൾ ധാരാളമുണ്ട്. ഒരു പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്ന ഒരു ബസ്സിലാണ് പോയത്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഈ.